പ്രതിപക്ഷ യുവജന സംഘടനകളുടെ യോഗം ഇന്ന് തിരുവനന്തപുരത്ത് ചേരും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ഔദ്യോഗിക വസതിയിൽ ഉച്ചയ്ക്ക് രണ്ടു മണിക്കാണ് യോഗം ചേരുക. യുവജന സംഘടനകളെ സജീവമാക്കുന്നതിന്റെ ഭാഗമായാണ് യോഗം വിളിച്ചു ചേർത്തത്. ആർ റോഷിപാൽ. റോഷിപാൽ, എന്താണ് യുവജന സംഘടനകളെ കൊണ്ട് യു ഡി എഫ് ഉദ്ദേശിക്കുന്നത്?
നികേഷ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ കോൺഗ്രസ് യു ഡി എഫ് യുവജന സംഘടനകളെ സജീവമാക്കാനുള്ള തീരുമാനമെടുത്തത് ഒന്ന്, കേന്ദ്രത്തിനെതിരെയുള്ള സമരം ശക്തിപ്പെടുത്തണം. യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ സമര സംഘടനയാണ്. സംസ്ഥാന സർക്കാരിനെതിരെ നിരവധി സമരങ്ങൾ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. പക്ഷേ യൂത്ത് ലീഗ് സമര സംഘടനയായി മാറിയിട്ടില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ചു കാലമായി അത്തരത്തിലുള്ള വലിയൊരു പ്രതിഷേധങ്ങൾ സംസ്ഥാന തലത്തിൽ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുമില്ല. അതുകൊണ്ട് യു ഡി എഫിന്റെ പ്രതിപക്ഷ യുവജന സംഘടനകളെ ഏകോപിപ്പിച്ച് കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വലിയ സമരപരിപാടികൾക്ക് രൂപം നൽകാനുള്ള ആലോചനയാണ് യു ഡി എഫിന്റെ ഭാഗത്തുണ്ടായത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ യുവജന സംഘടനകളുടെ യോഗം വിളിച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്കാണ് പ്രതിപക്ഷ നേതാവിന്റെ ഔദ്യോഗിക വസതിയായ കണ്ടോൺമെന്റ് ഹൗസിൽ യോഗം ചേരുന്നത്. ഇതിനൊപ്പം തന്നെ ജില്ലാതലങ്ങളിലും യു ഡി വൈ എഫ് സംവിധാനം സജീവമാക്കാനുള്ള തീരുമാനം നേതൃത്വം എടുത്തിട്ടുണ്ട്. അത്തരത്തിൽ സംഘടനാ സംവിധാനം അത് പുനഃസംഘടിപ്പിക്കും. നിലവിൽ വർഷങ്ങളായി ഇപ്പോൾ യു ഡി വൈ എഫ് യോഗം പോലും ചേരാറില്ല. ഈ ഒരു സാഹചര്യത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമാണ് ശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പ്രാദേശിക തലങ്ങളിലടക്കം പ്രതിപക്ഷ യുവജന സംഘടനകൾ ഐക്യത്തോടെ ഒരുമിച്ച് മുന്നോട്ട് പോകണം എന്നൊരു അഭിപ്രായം യു ഡി എഫിനകത്ത് ഉയർന്നിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ന് ഒരു യോഗം പ്രതിപക്ഷ യുവജന സംഘടനയുടേതായി നടക്കുന്നത്.